ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് കറണ്ട് അഫയർ പോയിൻറ്റ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലെയാണ് ഇത് മെയിനായിട്ടും നോക്കുന്നത്. അപ്പോൾ ഒരു മൂന്ന് വർഷം വരെ ഇത് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നോക്കാം. ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാല് കിരീടം നേടിയ വനിതയാണ് കൊനേരു ഹംപി. കൊനേരു ഹംപി ഏത് കായിക ഇനവുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് മുമ്പ് ചോദിച്ചിട്ടുണ്ട്. അത് രണ്ടായിരത്തി പതിനാലിലൊക്കെയാണ് ചോദിച്ചത്. എന്നാലും ഇനിയും ചോദിക്കാൻ സാധ്യത ഉള്ളതാണ്. ചെസ്സുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ലോക റാപ്പിഡ് ചെസ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കിരീടം നേടിയതും കൊനേരു ഹംപിയാണ്. മത്സരങ്ങളുടെ വേദി ന്യൂയോർക്ക് സിറ്റി ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാപ്പിഡ് ചെസ് കിരീടം നേടിയ പുരുഷ താരമാണ് വൊലോഡിമിർ മുർസിൻ. പുരുഷ താരമാണ് വൊലോഡിമിർ മുർസിൻ. റഷ്യക്കാരനാണ് ഇദ്ദേഹം. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധ്ഘട്ട്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധ്ഘട്ട്. യമുന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹൈന്ദവ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണ്. മുൻ ഉപരാഷ്ട്രപതി കൃഷൻ കാന്തിന്റെ അന്ത്യവിശ്രമ സ്ഥലവും ഇതാണ്. മുൻ ഉപരാഷ്ട്രപതി കൃഷൻ കാന്തിന്റെ അന്ത്യവിശ്രമ സ്ഥലവും ഇതാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ അന്ത്യവിശ്രമ സ്ഥലമാണ് നിഗം ബോധ്ഘട്ട്. യമുന നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹൈന്ദവ ശവസംസ്കാര ചടങ്ങുകൾ നടക്കുന്ന സ്ഥലമാണിത്. മുൻ രാഷ്ട്രപതി കൃഷൻ കാന്തിന്റെ അന്ത്യവിശ്രമ സ്ഥലവും ഇതാണ്.